ആകയാൽ മിശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാകുന്നു, പഴയവ കടന്നുപോയിരിക്കുന്നു. കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനം. മിശിഹായിൽ ജീവിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാകുന്നു. എല്ലാവർക്കും 2025-ാം ആണ്ടിൻ്റെ പുതുപ്പുലരിയിൽ ന്യൂ ഇയർ ആശംസകൾ. പുതിയ വർഷം പുതിയ സൃഷ്ടിയായി ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ വേദഭാഗം നൽകുന്നത്. പഴയത് കടന്നു പോകട്ടെ. പഴയതിനെ ഒരളവ് വരെ നമുക്ക് മാറ്റിക്കളയാം. തിക്തമായതിനെയെല്ലാം തിരസ്കരിക്കാം. നന്മയായതിനെ ഓർത്തെടുക്കാം. ഒരാണ്ടുകൂടെ പൊഴിഞ്ഞു വീഴുകയും പുതിയൊരാണ്ട് പിറവിയെടുക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ ഈ